പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്റെ പേപ്പർ സമയ പരിമിതി ഉള്ളതുകൊണ്ടും കുറച്ചുകൂടി അതിന്റെ വിശദാംശങ്ങൾ വരുത്തുവാനും വേണ്ടി ഞാൻ എഴുതി ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഒരു വർക്കിംഗ് പേപ്പറാണ്, പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ പേപ്പർ എഴുതി തയ്യാറാക്കിയ ആ പ്രബന്ധത്തിന്റെ ഏതാനും ഭാഗങ്ങൾ വായിച്ചുകൊണ്ട് ഞാൻ ഇതിനെ ചുരുക്ക രൂപത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഡോക്ടർ സംഗീത, അതുപോലെ മലയാള വിഭാഗം, മറ്റ് എല്ലാ സുഹൃത്തുക്കൾ, ഒരിക്കൽ കൂടി അവർക്ക് എന്റെ അഭിവാദ്യങ്ങളും കടപ്പാടും രേഖപ്പെടുത്തുന്നു. ഇപ്പം എന്റെ ഒരു പേപ്പർ, ഒരു ചെറിയ പ്രബന്ധം എന്ന് പറയുന്നത് കടൽ കറുപ്പനിലും ആശാനിലും എന്നുള്ളതാണ്. പണ്ഡിറ്റ് കെ.പി. കറുപ്പനിലും കുമാരനാശാനിലും അവരുടെ കവിതയിൽ പ്രത്യേകിച്ചും കടലുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ, രൂപകങ്ങൾ, ബിംബാവലികൾ അല്ലെങ്കിൽ സൂചനകൾ, ഇവയുടെ സാമൂഹ്യവും സാംസ്കാരികവും രാഷ്ട്രീയവുമായ വർത്തമാന പ്രസക്തിയെക്കുറിച്ചുള്ള ഒരു വിശകലനമാണ് ഞാൻ നടത്തുന്നത്. അപ്പോൾ കടൽ കറുപ്പനിലും ആശാനിലും, അതിന്റെ ഉപശീർഷകമായി വരുന്നത് മാറ്റത്തിൻ കോളുകൊള്ളുന്ന സൽപ്രാതിനിധ്യക്കടൽ എന്നുള്ളതാണ്. അത് കറുപ്പൻ മാഷിന്റെ ഒരു പ്രയോഗമാണ്. വിഖ്യാതമായ ഉദ്യാന വിരുന്നിന്റെ അവസാനത്തിൽ നടത്തുന്നതാണ് സൽപ്രാതിനിധ്യങ്ങളെ എന്ന പ്രയോഗം. അപ്പോൾ അതാണ് അതിന്റെ ഉപശീർഷകം. മാറ്റത്തിന്റെ മാറ്റം, ആശാന്റെ തന്നെ മറ്റൊരു മാറ്റൊലിയാണ് മാറ്റത്തിന്റെ കോളുകൊള്ളുന്ന സൽപ്രാതിനിധ്യക്കടൽ. തുടങ്ങുന്നത് ഇവരുടെ രണ്ടുപേരുടെയും ഗുരുവായിരിക്കുന്ന നാരായണ ഗുരുവിന്റെ ഒരു കടൽ വരിയോടുകൂടിയാണ്. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ നമ്മളും ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. കടലും കപ്പലും ആവി വൻതോണി എന്ന ബ്രിട്ടീഷ് സ്റ്റീമറും ലങ്കയിലേക്കുള്ള കടൽ യാത്രകളും കറുപ്പന്റെയും ആശാന്റെയും ഗുരുവിന്റെ ജീവിതത്തിലും കവിതയിലും നിറയുന്നു. ജീവിതത്തെ തന്നെ സംസാരസാഗരമായും മനുഷ്യ മനസ്സിനെ അലയടിക്കുകയും ശാന്തമാകുകയും ചെയ്യുന്ന ജലരാശിയായും കൽപ്പനകൾ ചെയ്തത് 2600 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചു മരിച്ച മനുജാകൃതി പൂണ്ട ധമ്മമെന്ന് ഗുരുതന്നെ അനുകമ്പാ ദശകത്തിൽ ചമൽക്കാരം ചെയ്ത ഗൗതമ ബുദ്ധനെന്ന കോതയാണ്. കടലാണ് ചരിത്രമെന്നും ചരിത്രം കടലാണെന്നും എഴുതി കരീബിയൻ കവി ഡെറിക് വാൽക്കോട്ട്.
അടിമക്കപ്പലെന്ന കരുവിലൂടെയാണ് ആഫ്രോ അമേരിക്കൻ എഴുത്തുകാരനായ അമിരി ബറാക്ക ലിറോയ് ജോൺസ് ഡച്ച് മാൻ എന്ന വിഖ്യാതമായ തൻ്റെ നാടകം എഴുതിയത്. യൂജിൻ ഓനീലിലും ഇയാൻ ഹീലിയിലും അടിമക്കച്ചവടത്തിൻ കടലിനെ തരണം ചെയ്യുന്ന അതിജീവനത്തിൻ പ്രതിനിധാനം നിതാന്തമായി കാണാം. യൂറോപ്യൻ ജ്ഞാനോദയ ആധുനികതയുടെ ഇരട്ടബോധത്തെക്കുറിച്ചുള്ള ബ്ലാക്ക് അറ്റ്ലാന്റിക് എന്ന വിമർശ സൈദ്ധാന്തിക രചന പോൾ ഗിൽറോയ് എന്ന സമകാലിക ആഫ്രോ ബ്രിട്ടീഷ് വിമർശ ചിന്തകൻ നടത്തുന്നത് ബ്രിട്ടീഷ് ചിത്രകാരനായിട്ടുള്ള ടേണറുടെ അടിമക്കപ്പലെന്ന ചിത്രബിംബത്തിലൂടെയാണ്. സാഹിത്യത്തിലും സംസ്കാരത്തിലും ചരിത്രത്തിലും നിറയുന്ന കടൽ രൂപകങ്ങളും ബിംബാവലികളും വിപുലവും ബഹുലവുമാകുന്നു. കടലിനും കടൽ വൈപ്പുകൾക്കും ഇടയിലുള്ള നീർത്തടങ്ങളാണ് കായലും കൈപ്പാടും. കടലും കായലും വച്ച കരകളാണ് വച്ചൂരും വൈക്കവും വൈപ്പിനുമെല്ലാം. കമാവു ബ്രാത്ത്വൈറ്റ് എന്ന വെസ്റ്റ് ഇന്ത്യൻ കവി കലിപ്സോയും തുടർ പ്രവാസവും എഴുതിക്കൊണ്ട് ഉൾക്കടലുകളുടെയും അളങ്ങളുടെയും ചാന്ദ്രമായ ഏറ്റിറക്കങ്ങളുടെ ഒരു കാവ്യമീമാംസയും വ്യതിരിക്ത രാഷ്ട്രീയ ഭാഷണവും ടൈഡോലെക്റ്റിക്സിലൂടെ വികസിപ്പിക്കാൻ ശ്രമിച്ചു. കൊച്ചി കായലിനെ കേരള ആധുനികതയുടെ സംസ്കാര രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ കളിത്തട്ടാക്കിയ കവിതിലകം KP കറുപ്പനെ സംബന്ധിച്ച് കടൽ അരുളും അൻപും അനുകമ്പയും തന്നെയാണ്. പ്രജ്ഞാകരുണാമൈത്രികളുടെ അലയടിക്കുന്ന പെരുങ്കടലാണത്. അംബാവാദിയിൽ നിന്ന് അറ്റ്ലാന്റിക്കും സിന്ധുസാഗരവും കടന്ന സമതയുടെയും ജനതയുടെയും സമഗ്രമായ മൂകവാങ്മയം. വനലതാ സെന്നും വംഗസാഗരവും അശോകരുടെ കലിംഗവും തൊശാലിയും ജീവനാനന്ദദാസും പ്രാകൃത പാലി മൊഴിവഴക്കങ്ങളുടെ മറുവിളിയാകും. നീഗ്രോ നദികളെക്കുറിച്ച് സംസാരിക്കുന്നതായി കറുത്ത കവികൾ എഴുതുന്നു. സംസാരസാഗരത്തെ തരണം ചെയ്യാൻ സഹായിക്കുന്ന മാർഗദാതാവായ കടത്തുകാരനായ അഥവാ താരകനായ തർക്കമുനിയുടെ തിത്തിത്താരായാണ് ആ വഞ്ചിപ്പാട്ട്. അനിത്യതയുടെ നതോന്നത ജ്ഞാനപ്പൈമ്പാൽ കടലും അതിലെ തിങ്കളുമായി പരാഗവെ പൊങ്ങിവിളങ്ങുന്നത് കറുപ്പൻ മാഷിൻ്റെ ഗുരുവായ നാരായണ ബുദ്ധദേവനാണ്. കറുപ്പൻ മാഷ് തന്നെ പ്രയോഗമാണ് അത്, നാരായണ ബുദ്ധദേവൻ എന്നുള്ളത്. മൂലൂരിലും സഹോദരനിലുമാണ് ഇത് വീണ്ടും ആവർത്തിച്ചാവർത്തിച്ച് വരുന്നത്. സിദ്ധാഗ്രഗണ്യനായി വാഴും അഭിനവ സിദ്ധാർത്ഥ ബുദ്ധൻ്റെ ജന്മതാരം എന്നാണ് ചതയദിനം എന്ന കവിതയിൽ കെ.പി. കറുപ്പൻ കുറിക്കുന്നത് സിദ്ധാഗ്രഗണ്യനായി വാഴും അഭിനവ സിദ്ധാർത്ഥ ബുദ്ധന്റെ ജന്മതാരം. കോതയെക്കുറിച്ച് തന്നെയാണ്, ഗുരുവിനെക്കുറിച്ച് തന്നെയാണ്. മൂലൂരിലൂടെയാണ് ആ പ്രത്യഗ്രനായ അഭിനവ ബുദ്ധന്റെ ജന്മതാരം 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ നാഗരികമായ ചമൽക്കാരങ്ങളിലൂടെ ഭാഷയിലേക്ക് ഇറങ്ങി വന്ന് താണ നിലങ്ങളിലേക്ക് നീരോട്ടിയത്, താഴ്ത്തപ്പെട്ട മനസ്സുകളെ സമതയിലേക്ക് ഉണർത്തിയത്. കുറുമ്പൻ ദൈവത്താനും കേശവശാസ്ത്രികളും ആ തണ്ണീരിടങ്ങളെ തഴുകി ഒഴുകി. പുലവൃത്തങ്ങളും ഭാഷയിലെ കാവ്യധമ്മപദങ്ങളും ഉരുവായി. കല്ലിലത്രേ ജലമെന്ന് അവരുടെ ഗുരുമൊഴി. നെല്ലിന് നീര് വിട്ടിയിടിൽ പുല്ലിനും പോമതെന്ന് ഗുരു തിരുവള്ളുവരെ മൊഴിമാറ്റിയപ്പോൾ പുല്ലിൻ ചുവട്ടിൽ മുളയ്ക്കും സാധു പുല്ലിനെയാണ് ആശാൻ ചികഞ്ഞെടുത്തത്. കടലുകളും കായലുകളും പെരുമാൾ തുറകളും കായിക്കരയിലും മാമ്പള്ളിയിലും കോവിൽത്തോട്ടത്തും വെറുതെ കിടന്നു. അറേബ്യൻ ആഖ്യാനങ്ങളിലെ ഒട്ടകങ്ങളെപ്പോലെ അനിത്യമായ അസന്നിഹിതത്വത്തിൻ തത്വചിന്തയെക്കുറിച്ച് സൂചനകൾ തന്നുകൊണ്ട് കോളുകൊള്ളുന്ന കടലാകുന്ന ജീവിത ജനായത്ത പോരാട്ടങ്ങളിൽ സൽപ്രാതിനിധ്യങ്ങളെ ഉണ്ടാക്കാനും കടൽ കറുപ്പനിൽ കരുത്തു പകരുന്നു. തന്നെ കാപ്പിക്ക് തോപ്പിച്ച കറുപ്പൻ മാഷിന്റെ മറ്റൊരു വിഖ്യാതമായ പ്രയോഗമാണ് എന്നെ കാപ്പിക്ക് തോപ്പിച്ചു. അതായത് ടീ പാർട്ടി ആണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ആ ഗാർഡൻ പാർട്ടി ഉദ്യാന വിരുന്നിൽ പറയുന്നു. കാപ്പിക്ക് തോപ്പിച്ച രാജാസനത്തിൻ ആണിക്കല്ല് കടപ്പുഴക്കി കാൽച്ചുവട്ടിലെ മണ്ണ് മാന്തിക്കൊണ്ട് കവി അനിഷേധ്യമായ ചോദ്യങ്ങളും ധമ്മശാസനകളും രാജർഷിമാർക്കും പരിചാരക പാദജർക്കും ഗുമസ്ത നായക വീരന്മാർക്കും സജീവോത്തവന്മാർക്കും കണക്കറ്റു കൊടുത്തു ഉദ്യാന വിരുന്നിലൂടെ. ഒരുപക്ഷെ സമകാലത്ത് രാജാവിന് പ്രത്യക്ഷ പത്രവും റാണി സന്ദേശവും അടക്കമുള്ള തുറന്ന കാവ്യക്കത്തുകൾ എഴുതി പ്രസിദ്ധീകരിച്ച സഹോദരനിൽ മാത്രമാണ് ഇത്തരം ജനായത്ത സാക്ഷര ബോധനവും നൈതികമായ താക്കീതും രാഷ്ട്രീയമായ തിരുത്തലും കാവ്യധീരതയും കാണാവുന്നത്. അസ്തമയമില്ലാത്ത കടലായാണ് സമാധി ദിനാചരണം എന്ന കവിതയിൽ ജാതിയുടെ വർണ്ണാശ്രമ വൈദിക സനാതന ഇരുട്ടിൽ നിന്നും സ്വതരത്വേന ആധുനിക കേരളത്തെ നിർമ്മിച്ച ഗുരുവിനെ കറുപ്പൻ മാഷ് ചമൽക്കാരം ചെയ്യുന്നത്. അസ്തമയമില്ലാത്ത ഒരു കടൽ. ഗുരുവിന്റെ അരുളും വെളിച്ചവും തുടരണമേ എന്ന ആത്മഗതങ്ങളുമേറെയുണ്ട്.
വർക്കല കായിക്കര കടലോരത്ത് തൊമ്മന വിളാകം എന്ന കുടിയിൽ പിറന്ന ആശാൻ കടലിനെക്കുറിച്ച് അധികം എഴുതിയില്ല എന്ന് പലരും പരിഭവം പറയാറുണ്ട്. അന്തരിച്ച കവി ഡി വിനയചന്ദ്രൻ ഇതിനെക്കുറിച്ച് പറയുകയും എഴുതുകയും ചെയ്തിട്ടുണ്ട്. മനുഷ്യകഥകളും സങ്കടങ്ങളും മനുഷ്യരുടെ ദുരിതക്കടലായ സംസാര സാഗരത്തെക്കുറിച്ചും ആശാൻ കൂടുതൽ എഴുതി. ആന്തരമായ മാനസികമായ കടലേലകളെക്കുറിച്ചാണ് ആശാൻ കൂടുതൽ കരുതിയത്. പുറത്തേക്കാൾ ഉള്ളിലായിരുന്നു ആ കടലുകളും സൂര്യന്മാരും ചന്ദ്രന്മാരും. പുറത്തേക്കാൾ ഉള്ളിലായിരുന്നു ആ കടലുകൾ. പ്രബുദ്ധവും പക്വവുമായ അന്ത്യരചനകളായ കരുണയിലും ശ്രീബുദ്ധചരിതത്തിലും ശാക്യജിനദേവൻ അനുപമ കൃപാനിധിയായി വിളങ്ങുന്നത് വിണ്ണിലേക്കാളേറെ ആന്തരമായ ഉള്ളളക്കടലുകളിലുമാണല്ലോ. പരവെളി തന്നിൽ ഉയർന്ന ഭാനുമാനെന്ന് ഗുരു എഴുതിയത് ഇവിടെയും താരതമ്യങ്ങൾ ഉണർത്താം. 1923-ലെ വൈക്കം വടയാർ പ്രസംഗത്തിൽ പരിനിബാണത്തിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വൈക്കം കിഴക്കേ നടയിലെ കുളമെന്ന ചെറു തണ്ണീർത്തടങ്ങളിൽ ഉറങ്ങുന്ന പൂർവ്വചിന്തകരെയും ആശാൻ തൊട്ടുണർത്തി. ഭാവികളിലേക്കായി അദ്ദേഹം അതിനെ രേഖപ്പെടുത്തിയത് കെ ആർ നാരായണനാണ്. ആശാന്റെ അവസാനത്തെ പൊതു പ്രസംഗം, വിഖ്യാതമായ രാഷ്ട്രീയ പ്രസംഗമായിട്ടുള്ള വടയാർ പ്രസംഗത്തിലാണ് പൂർവ്വചിന്തകർ എന്ന് ദളവാക്കുളം പോരാളികളെ പൂർവ്വചിന്തകർ ഓർത്താൽ വീരപുളകമുണ്ടാക്കുന്ന ധീരകൃത്യമാണ് നമ്മുടെ പൂർവ്വചിന്തകർ ചെയ്തത്. അവരുടെ അസ്ഥികൾ ഈ കുളത്തിൽ നിന്ന്, വൈക്കം കായലോരത്തുള്ള കടൽ വൈപ്പ് കരയായ വൈക്കത്തെ ആ കുളത്തിൽ നിന്ന്, കിഴക്കേ നടയിലെ കുളത്തിൽ നിന്ന് തോണ്ടിയെടുത്ത് പൂജിക്കേണ്ടതാണ് എന്നാണ് ആശാൻ അവിടെ വടയാറ്റിൽ 1923-ൽ പറഞ്ഞത്. 1924 ജനുവരി 16-ൽ അദ്ദേഹം പരിനിബാണമടയുകയും ചെയ്തു. ഷാജി കരുണിന്റെ, ചലച്ചിത്രകാരനായ ഷാജി കരുണിന്റെ കുട്ടിശ്രാങ്കിലെയും ഓളിലെയും മരക്കലത്തിലേറി വരുന്ന മുണ്ടന്മാരെയും മുണ്ടത്തികളെയും നമുക്ക് ഇവിടെ ഓർമ്മിക്കാവുന്നതാണ്. മനക്കടലിലെ അന്തരാമൊഴി എന്ന് അദ്ദേഹം പറയുന്ന, സീതാകാവ്യത്തിൽ പറയുന്ന അന്തരാമൊഴി, മഹാമനസ്വിനി ഉരിയാടുന്ന അന്തരാമൊഴി എന്ന് അദ്ദേഹം പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു മഹാസാഗരത്തെക്കുറിച്ച് തന്നെ. മനക്കടലിലെ അന്തരാമൊഴി എന്ന് അദ്ദേഹം പറയുന്ന ഇൻറ്റീരിയർ മോണോലോഗുകളെക്കുറിച്ച് ആശാന് ശേഷം മാത്രമാണ് ബ്രിട്ടീഷ് ആധുനികതാവാദ സാഹിത്യത്തിൽ പോലും ചർച്ചകൾ ഉണ്ടാകുന്നത്. ജോയ്സും വെർജീനിയ വുൾഫുമെല്ലാം അന്തരാമൊഴിയെ ആധുനികവാദ കഥനത്തിൻ ആഖ്യാനതന്ത്രമാക്കി വികസിപ്പിച്ചവരാണല്ലോ. ഇൻറ്റീരിയർ മോണോലോഗിന് ഭാഷയിൽ കൊടുക്കാവുന്ന ഏറ്റവും ലളിതവും ഉചിതവുമായ മൊഴിമാറ്റവും ആശാന്റെ അല്ലെങ്കിൽ സീതയിലൂടെ നടത്തുന്ന ഈ അന്തരാമൊഴി എന്ന് പറയുന്ന ഈ പ്രയോഗം തന്നെയാണ്. തിരകളടക്കിയ ഒരു ഉൾക്കടലായ അതിനെ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. പഴയ കൊച്ചി രാജ്യത്തെ ആറാട്ടുപുഴ, ചേലൂർ, താണിശ്ശേരി ഇന്ന് തൃശ്ശൂർ ജില്ലയിലാണ്. തിരുവിതാംകൂറിലെ അടിയം, വൈക്കം ജാതിവിരുദ്ധ പോരാട്ടങ്ങളിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ട 1919 സഹോദരനും ബോധാനന്ദരും കൂടി തോന്നയ്ക്കൽ പോയി നേരിട്ട് കയ്യോടെ എഴുതി വാങ്ങിയ സിംഹനാദം എന്ന ഒരു കവിത, ആശാന്റെ സിംഹനാദം 1919 പോലെ ഭാഷയുടെ ഉള്ളുണർത്തുന്ന ഒരു ആഖ്യാനശേഷി ആശാൻ കാവ്യപ്രയോഗങ്ങളുടെ മാറ്റൊലിയായി നമുക്ക് ഈ സിംഹനാദത്തിൽ പ്രത്യേകം കാണാവുന്ന. പുറം കടലിലല്ല, കറുപ്പനെപ്പോലെ ഉൾനാടൻ കായലുകളിലായിരുന്നു ആശാന്റെയും ഗതാഗതം. കടലിനെയും കായലിനെയും ബന്ധിപ്പിക്കുന്ന പലനയാറ്റിലായിരുന്നു പരിനിർവാണവും. ജനുവരി 16-ാം തീയതിയാണ് അദ്ദേഹത്തിന്റെ ചരമദിനം, മഹാപരിനിർവാണം. മനുഷ്യ മനസ്സെന്ന സാഗരത്തെക്കുറിച്ചുള്ള ആശാൻ ആലോചനകൾ 1907 തന്നെ വീണപൂവിലൂടെ അനിത്യവാദത്തെക്കുറിച്ചുള്ള തത്വചിന്തയായി വികസിക്കുന്നത് കാണാം. 1905 തന്നെ അദ്ദേഹം വാങ്ങി വായനയും മൊഴിമാറ്റവും തുടങ്ങിയ എഡ്വിൻ ആർണോൾഡിൻ ലൈറ്റ് ഓഫ് ഏഷ്യയും ശ്രീബുദ്ധചരിതമെന്ന പൂർത്തിയാകാത്ത അതിന്റെ തന്നെ ഒരു മൊഴിമാറ്റമായിട്ടുള്ള ഒരു സ്വതന്ത്ര കാവ്യ വിവർത്തന രചനയും ആശാൻ പരിനിർവാണത്തിൻ നൂറ്റാണ്ടു പിറപ്പിൽ 100 വർഷം പൂർത്തിയാകുന്ന ഈ ജനുവരി 15, 16 തീയതികളിൽ നമുക്ക് ഓർക്കാവുന്നതാണ്. ശ്രീബുദ്ധചരിതത്തിൻ പൂർത്തിയായി വന്ന അഞ്ചാം ഭാഗമാണ്, അല്ലെങ്കിൽ അപൂർണമായിട്ട് അവശേഷിച്ച ശ്രീബുദ്ധചരിതത്തിന്റെ അദ്ദേഹം എഴുതിയ അഞ്ചാമത്തെ ഭാഗത്തിന്റെ നോട്ട് പുസ്തകമാണ് 1924 ജനുവരി പാതിയോടുകൂടി 16-ാം തീയതി പല്ലനയാറ്റിൽ നിന്നും കിട്ടിയ ശരീരത്തെ ആവരണം ചെയ്ത കറുത്ത കോട്ടിൽ നിന്നും കിട്ടിയത്. അതിന്റെ ഉൾ പോക്കറ്റിൽ നിന്നാണ്, കറുത്ത യൂറോപ്യൻ കോട്ടിന്റെ ഉള്ളിലെ പോക്കറ്റിൽ നിന്നാണ് അത് കിട്ടിയത്. ആശാനെ തിരിച്ചറിയാൻ അമൃത വളരെ ചീർത്ത് വീർത്തുപോയ ആ മൃതദേഹത്തെ ആശാനെ തിരിച്ചറിയാൻ സഹായിച്ചതും പ്രജാസഭാംഗത്തിന്റെ ആ കറുത്ത യൂറോപ്യൻ മേലങ്കിയായിരുന്നു. കറുപ്പൻ മാഷിനും കറുത്ത കോട്ടും യൂറോപ്യൻ തൊപ്പിയും, കോട്ട് മാത്രമല്ല തൊപ്പിയും കറുപ്പൻ മാഷ് ഉപയോഗിച്ചിരുന്നു. കറുത്ത തുകൽ ചെരുപ്പും ഉണ്ടായിരുന്നു. കന്നിൻതോൽ കാലിൽ ചേർന്നാലെന്ന ഗുരുവിൻ മൊഴിയെ അക്ഷരാർത്ഥമാക്കി ആചാരലംഘനം നടത്തുകയായിരുന്നുവോ കറുപ്പൻ? ആചാര ചട്ടലംഘനങ്ങളുടെയും കൂടി ഗുരുവായിരുന്നല്ലോ ആ പാവയെപ്പോലെ ഇരിക്കുന്ന പാവന ഗുരു. അത് കറുപ്പൻ മാഷിന്റെ ജാതിക്കുമ്മിയിലെ ഒരു പ്രയോഗമാണ്. പാവയെപ്പോലെ പരുങ്ങാതിരിക്കുന്ന പാവനൻ ഗുരു യോഗപ്പെണ്ണെ, ജാതി ചോവനായാലെന്ത് ജ്ഞാനപ്പെണ്ണെ എന്ന ചോദ്യം.
പാവ, പെരുമ്പാവി എന്നീ ജാതിക്കുമ്മി പ്രയോഗങ്ങൾ ബൃഹത് ബുദ്ധ സൂചനയുള്ളതാണ്. ഇപ്പോൾ ഏരിയയെക്കുറിച്ച് പറഞ്ഞു. അതിൽ പിന്നെ ചാലിയൻ കണ്ണൻ ഒരു പുത്തനെ പോലെ അവിടെ കുത്തിച്ചിരിക്കുന്നു എന്ന് പ്രദീപൻ എഴുതിയതുപോലെ ആണ് ഈ പാവരൂപങ്ങളെക്കുറിച്ചുള്ള കറുപ്പൻ മാഷിന്റെ നിരന്തരമായ പാവയെപ്പോലെ പരുങ്ങാതിരിക്കുന്ന പാവന രൂപം, പെരുമ്പാവയുടെ രൂപം. പെരുമ്പാവൂര് തന്നെ നമ്മുടെ ഇവിടെ അടുത്താണ്. സോ ബൃഹത് ബുദ്ധ രൂപസൂചനയുള്ളതാണ്. മൂലൂരിൽ തുടങ്ങിയ പ്രബുദ്ധമായ താരതമ്യങ്ങൾ, രൂപകങ്ങൾ കറുപ്പനിലും ആശാനിലും സഹോദരനിലുമാണ് ഏറ്റവും അദമ്യമായി ആന്തരമായി മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. കടലിനെയും കായലിനെയും കേരളത്തിൽ വേർതിരിക്കുക പ്രയാസം. ലവണജലമാണ് രണ്ടിലും കലരുന്നത്. ഉൾക്കടലുകളും അളങ്ങളുമായി കേരള തമിഴക കടലോരം പടർന്നു കിടക്കുന്നു. പടന്നകളും പടർപ്പുകളും പടത്തികളും ഒരുപേരുകളിൽ പെരുകുന്നു. 200-ാം ജന്മവാർഷികവും 180-ാം ചരമവാർഷികവും ഈ 2024-25 കാലത്ത് വരുന്ന, ഇന്നലെ കഴിഞ്ഞുപോയി അല്ലെങ്കിൽ മിനിഞ്ഞാന്ന് ജനുവരി 3-ാം തീയതിയായിരുന്നു ആ ചരമവാർഷികം. 180-ാം ചരമവാർഷികം കൊലപാതകത്തിന്റെ വാർഷികവും കൂടിയാണ്. ജാതിക്കൊലയുടെ, കേരളത്തിന്റെ ജാതിക്കൊലയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ സംഭവം ജനുവരി 3, 180-ാം ചരമവാർഷികവും അടുത്ത വർഷമാണെങ്കിൽ 200-ാം ജന്മവാർഷികവും വരുന്ന കേരള നവോത്ഥാന മനുഷ്യാവകാശ ജാതിവിരുദ്ധ ജനായത്ത പോരാട്ടങ്ങളുടെ മുന്നണി പോരാളിയായ ആറാട്ടുപുഴയുടെ കുൽസിതമായ ചതിയിലൂടെയുള്ള ജാതിക്കൊല നടന്നതും കായലിലാണ്. കായംകുളം കായലിൽ അർദ്ധരാത്രിയിലാണ് സംഭവിച്ചത്. ജനുവരി 2-ാം തീയതി അർദ്ധരാത്രി, ജനുവരി 3-ാം തീയതിയാണ് അദ്ദേഹത്തിന്റെ ശരീരഭാഗങ്ങൾ പെരുമ്പള്ളിയിൽ അടിഞ്ഞത്. കടലിനും ആറിനുമിടയിൽ ഇരുചെവി അറിയാതെ ആ കൊലച്ചതി നടത്തി ജാതിക്കൊയ്മ മതസാമുദായിക സ്പർദ്ധയും പെരുക്കി. 1852 മംഗലം ജ്ഞാനേശ്വരം അമ്പലത്തിനും കലിശ്ശേരി എട്ടുകെട്ടിനും തെക്കുള്ള പെരുമ്പള്ളിക്കടവിലാണ് 1874 ജനുവരി 3-ന് ആറാട്ടുപുഴയുടെ ശരീരഭാഗങ്ങൾ അടിഞ്ഞുകൂടിയത്. അപ്പം അദ്ദേഹത്തിന്റെ 180-ാം ചരമവാർഷികവും പരിനിർവാണ ആണ്ടുപിറപ്പും അതുപോലെ തന്നെ വരുന്നത് 24-25 എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ 200-ാം ജന്മവാർഷികമാണ്. 1825 ജനുവരി മാസത്തിൽ തന്നെ 7-ാം തീയതി ജനിച്ചു. 1874 ജനുവരി മാസം 2-ാം തീയതി അർദ്ധരാത്രി അല്ലെങ്കിൽ 3-ാം തീയതി കൊല ചെയ്യപ്പെട്ടു.
കായലുകളിലും ആറുകളിലും മത്സ്യബന്ധനം നടത്തിപ്പോന്ന കൊച്ചിയിലെ വാലരിൽ നിന്ന് വന്ന കറുപ്പൻ മാഷുടെ കവിതയെ പ്രമുഖ സാംസ്കാരിക മാധ്യമ നായകനായ കെ രാമകൃഷ്ണപിള്ള വിളിച്ചത് വാലൻ്റെ കലാശം എന്നാണ്. കറുപ്പൻ കവിതയിൽ തണ്ടുചാണ്ടലും മീൻമണവുമാണ് ആ മലയാളി കുലീനനായ മഹാനായ ശൂദ്രൻ, ആ മാധ്യമ മേലാളൻ കണ്ടത്. ഒരു പിള്ളങ്ങൾക്കും ബാലാകലേശത്തെ, ബാല എന്ന് പറയുന്നത് കൊച്ചിയുടെ തന്നെ രൂപകമാണ്. കലേശൻ എന്ന് പറയുന്നത് നീതിമാനായ ഭരണാധികാരി എന്ന അർത്ഥത്തിലാണ്. അപ്പം അതിനെയാണ് വാലൻ്റെ കലാശം ജാതിയെ മാത്രമല്ല ഉപജാതിയെ കൂടി കുത്തിക്കൊണ്ട് അവരെ തമ്മിൽ അടുപ്പിക്കാനും കൂടിയുള്ള ആറാട്ടുപുഴയുടെ കൊലപാതകം തൊപ്പിയിട്ട കിട്ടനെ കൊണ്ട് നടത്തിയതുപോലെ ഇവിടെ പിന്നെ അരയരെയും വാലയരെയും ഒക്കെ തന്നെ മുക്കുവരെയും ധീവരരെയും മരയ്ക്കാന്മാരെയും ഒക്കെ തന്നെ തമ്മിലടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ പിള്ളയുടെ ഈ വാലൻ്റെ കലാശം അരങ്ങേറി. ബാലാകലേശത്തെ ഇത്തരത്തിൽ ജാതിയെയും ഉപജാതിയെയും കുൽസിതമായി കുത്തി വിമർശിക്കാനുള്ള വകുപ്പില്ല എന്ന മറുപടിയും മാസ്റ്റർ കൊടുത്തിട്ടുണ്ട്. ബാലാരിഷ്ടത മാറാത്ത സാമൂഹ്യ വിഭാഗങ്ങളാണ് കേരളത്തിൻ്റെ പ്രശ്നം എന്ന കറുപ്പൻ മാഷയുടെ ഗുരു നടത്തിയ പ്രസ്താവം, നാരായണഗുരു നടത്തിയ പ്രസ്താവമാണ് ബാലാരിഷ്ടത മാറാത്ത സാമൂഹ്യ വിഭാഗങ്ങൾ. പ്രത്യേകിച്ച് മരുത്വാമലയിലെ ആ പിള്ളത്തടത്തെക്കുറിച്ചും കൂടിയുള്ള ഒരു നർമ്മത്തിലൂടെയാണ് അദ്ദേഹം അത് വിശദീകരിച്ചത്. സർവജാഥകളുടെയും ഗുരു നടത്തിയ ആ പ്രസ്താവവും കൂടി ഇവിടെ സ്മരണീയമാണ്. പ്രത്യേകിച്ചും ശൂദ്ര ലഹളകളുടെയും വിശ്വാസി ലഹളകളുടെയും തീണ്ടാരി ലഹളകളുടെയും നാമജപ ഘോഷയാത്രകളുടെയും സവർണജാഥകളുടെയും വൈക്കം പോരാട്ടത്തിൽ അടക്കം അരങ്ങേറി ഇന്നും തുടരുന്ന വിശ്വാസി ലഹളയുടെ രണ്ടും മൂന്നും വേർഷൻസിൽ ആവർത്തിക്കുന്ന ആ സവർണജാഥകളുടെയും ജനായത്ത ഭരണഘടനയ്ക്കും നീതി നിയമങ്ങൾക്കുമെതിരായ വിശ്വാസി ലഹളകളുടെയും അമിത പ്രാതിനിധ്യ ഒളിഗാർക്കിയുടെയും കാലത്ത് ഗുരുവിൻ്റെയും കറുപ്പൻ മാഷുടെയും ഈ പ്രയോഗങ്ങൾ വളരെ പ്രസക്തമായി വന്നിരിക്കുകയാണ്. കറുപ്പനും മുമ്പ് കാവ്യകലയിലൂടെ ഭാഷയുടെ സാഹിത്യ സ്ഥാപനത്തിൽ ആദ്യമായി ഇടം നേടിയ മുതിർന്ന ഗുരുശിഷ്യനായ ധമ്മപദ കാവ്യവിവർത്തകനും പുലവൃത്ത രചയിതാവുമായ അവർണകവിയായ മൂലൂരിനെ രാമകൃഷ്ണപിള്ള അതിനു മുമ്പ് തന്നെ വിളിച്ചു. കാരണം കറുപ്പന് മുമ്പ് തന്നെ ഒരു അവർണൻ സാഹിത്യ സ്ഥാപനത്തിലേക്ക് കടന്നു വന്നു, മൂലൂരാണത്. അപ്പം അദ്ദേഹത്തെ ഈ രാമകൃഷ്ണപിള്ള അധിക്ഷേപിച്ചത് ഇങ്ങനെയാണ്: മുതുമരഞ്ചാടി, കപി എന്നീ വാക്കുകളിലൂടെയാണ്. ദലിതരുടെ വിദ്യാലയ അതിന് മൂലൂര് മറുപടി കൊടുത്തു. നമുക്കറിയാം, കുഭകേ എന്നുള്ള ആ പ്രയോഗം നമുക്കറിയാതെ മറ്റ് പല കവികളിലേക്കും അത് ചെന്നെത്തുന്നുമുണ്ട്. വർത്തമാനത്തിലും പ്രസക്തമാണ് കുഭകേ എന്നുള്ള മൂലൂരിൻ്റെ ആ മറുപടി.
ഒരു പിള്ളങ്ങൾക്കും അതിന് യാതൊരു വകുപ്പുമില്ല എന്ന കറുപ്പൻ്റെ മറുപടി പോലെ തന്നെ. ദലിതരുടെ വിദ്യാലയ പ്രവേശനത്തിനെതിരെ വക്കം മൗലവിയുടെ പത്രം ദുരുപയോഗം ചെയ്തെഴുതിയ കുതിരപോത്ത് താരതമ്യ മുഖപ്രസംഗവും നവനവോത്ഥാന നായകന്മാരുടെ മുതുകുളം, ശാസ്തമംഗലം, പഴവങ്ങാടി പ്രസംഗങ്ങൾ പോലെ കുപ്രസിദ്ധമാണല്ലോ. വിശദീകരിക്കേണ്ട കാര്യമില്ല. മൂലൂരിൻ്റെ തന്നെ ഒരു ജീവചരിത്രത്തിൽ കുമ്പളംചിറ വാസവപ്പണിക്കരാണ് അത് വളരെ വിശദമായി ഡേറ്റുകളോടുകൂടി, സ്ഥലങ്ങളോടുകൂടി, ക്രോണോടോപ്പുകളോടുകൂടി, കമാവ് ബ്രാത്ത്വൈറ്റും പിന്നെ പോൾ ഗിൽറോയും ഒക്കെ ചെയ്യുന്ന പോലെ കൃത്യമായ സ്ഥല കാലരാശികളോടുകൂടി ആ പ്രസംഗങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് നമുക്ക് വായിക്കാവുന്നതാണ്. പുരാണ പട്ടത്താനികളുടെ പ്രസംഗ പൈങ്കിളിയുടെ വംശാവലിയും സിരകളിൽ ഓടുന്ന വേലുത്തമ്പിയുടെ ഇത്തരം ലായനികളിൽ നിന്ന് തന്നെ ആവാം. മണിപ്പിള്ളയുടെ മണിപ്രവാളത്തിലാണ് 2018 ശബരിമല ശൂദ്രലഹളയുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെ തെരുവിൽ ജാതിത്തെറി വിളിച്ച് പിന്നിലൂടെ ദേവസ്വം ഓർഡിനൻസ് പാസാക്കിയെടുത്ത സമാനമായ ജാതി ക്ഷുദ്രത കാണാവുന്നത്. 90%-ലധികം ഒറ്റജാതി ഹിന്ദു വിഭാഗം കുത്തകയാക്കിയ ദേവസ്വത്തിലാണ് 10% വീണ്ടും ജാതി ഹിന്ദുക്കൾക്ക് മാത്രമായുള്ള സാമ്പത്തിക സംവരണം എന്ന് പറയുന്ന പരിപാടിയിലൂടെ അത് പാസ്സാക്കിയെടുക്കുകയാണ് ഉണ്ടായത്. മണിപ്പിള്ളയുടെ ജാതിത്തെറി സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയുകയും പിന്നണിയിലൂടെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കേരളത്തിൻ്റെ ഈ ദേവസ്വം ഓർഡിനൻസ് പാസ്സാക്കിയെടുക്കുകയും കേന്ദ്ര ഭരണകൂടത്തെ, യൂണിയൻ ഭരണകൂടത്തെ പോലും വെല്ലുവിളിക്കുകയും നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഇത് നടപ്പാക്കാൻ, ഞങ്ങളിതാ ചെയ്തു കഴിഞ്ഞു എന്ന് വെല്ലുവിളിക്കുകയും കൂടി ചെയ്തു എന്നുള്ളതാണ്. കേരളവും ഇന്ത്യയും ഇത്തരം ക്ഷുദ്രവും ബ്രാഹ്മണികവുമായ അമിത പ്രാതിനിധ്യ അമിതാധികാര കുത്തകയും ഒളിഗാർക്കി എന്ന വരേണ്യ വാഴ്ചയും നിറയുമ്പോൾ ജനായത്തവും ജനപ്രാതിനിധ്യവും ഭരണഘടനയുടെ സാമൂഹ്യ ജനായത്ത നീതി ആധാരവും തകർക്കപ്പെടുമ്പോൾ കോളുകൊള്ളുന്ന ജനസാഗരമലറുന്ന സൽപ്രാതിനിധ്യങ്ങൾക്കായുള്ള കറുപ്പൻ്റെയും കുത്തകയാക്കുന്ന ജാതിച്ചട്ടങ്ങളെ മാറ്റാനുള്ള ആശാൻ്റെയും കാവ്യകലാപങ്ങൾ, മൂലൂര് തുടങ്ങിവെച്ച ആ കാവ്യ സംഗ്രാമങ്ങൾ എന്ന് പറയുന്ന കാവ്യകലാപങ്ങൾ, ചില്ലുവഴക്ക്, അതുപോലെ കവി രാമായണ, കവി മഹാഭാരത സംവാദങ്ങൾ അടക്കമുള്ള കാവ്യകലാപങ്ങൾ സമകാലികമായി ഭാവിയിലേക്കും കടന്നു വരികയാണ്, വർത്തമാന ക്ഷമതയാർജിക്കുകയാണ്. സമതയും കരുണയും ജനതയും ജനായത്തപരമായ ഭരണഘടനാ റിപ്പബ്ലിക്കും ഇല്ലാതാക്കുന്ന സാമൂഹ്യ പ്രാതിനിധ്യ രാഹിത്യത്തിൻ സങ്കടക്കടലിനെ തരണം ചെയ്ത് അഴിയും തിരയും കാറ്റും മഴവും പോലെ നമ്മളും ആഴാനും വാഴാനും നിത്യം സുഖമായി വാഴാനും ബഹുജനങ്ങളെ പ്രചോദിപ്പിക്കുന്ന നീതി നിയമസാധുതയുള്ള പ്രാതിനിധ്യ രാഷ്ട്രീയത്തിൻ ജനായത്ത കടലാണ് ഇരമ്പുന്നത്.
കവിതയിലും ജീവിതത്തിലും. കാറും കോളും കൊള്ളുന്ന ആ കറുപ്പൻ കടലിനും മാറ്റത്തിൻ മാറ്റൊലിയായി മാറുന്ന അന്തരാമൊഴിക്കുമായി നമുക്ക് കാതോർക്കാം. നന്ദി.